അടുത്തിട്ടാണ്. മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 14-ാം ദിവസം. സദ്ഗുണങ്ങളുടെ മാതൃകയായ മാർ യൗസേപ്പിൽ വിളങ്ങിയിരുന്ന ലാളിത്യവും വിനയവും നമുക്കിന്ന് ധ്യാനിക്കാം. ഫിലിപ്പിയർ 2:3, രണ്ടാം അധ്യായം 3-ാം വാക്യം. സ്വാർത്ഥമോഹത്താലോ അഹങ്കാരത്താലോ ഒന്നും ചെയ്യരുത്, എന്നാൽ താഴ്മയോടെ മറ്റുള്ളവരെ നിങ്ങളെക്കാൾ പ്രാധാന്യമുള്ളവരായി കണക്കാക്കി ജീവിക്കുക. അഹങ്കാരമോ വ്യക്തിപരമായ അഭിലാഷവുമില്ലാതെ ശാന്തമായ ജീവിതം നയിച്ച വ്യക്തിയാണ് മാർ യൗസേപ്പ്. ഈശോയെയും മറിയത്തെയും പരിപാലിക്കാനുള്ള അസാധാരണമായ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടെങ്കിലും അവൻ ഒരിക്കലും അതിൻ്റെ അംഗീകാരം തേടി യാത്ര ചെയ്തില്ല. അവനൊരു ലളിതമായ ജീവിതം തിരഞ്ഞെടുത്തു. സേവനം മറഞ്ഞിരിക്കുന്ന ആഴമായ ഒരു വിനയം അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പദവിയും ഭാവവും സ്വയം പ്രൊമോഷനും ഒന്നും ആഘോഷിക്കാതെ തൻ്റെ ജീവിതം എളിമയുടെ ഗുണം കാണിച്ചുകൊണ്ട് ശക്തമായൊരു സാക്ഷ്യം നൽകിക്കൊണ്ട് തിളങ്ങുന്ന ഒരു മുത്തായി മാണിക്യമായി അവൻ ജീവിച്ചു. വിനയമെന്ന് പറയുന്നത് നമ്മെക്കുറിച്ച് കുറച്ച് കാണുന്നതല്ല, നമ്മെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുന്നതാണ്. നമ്മെ കുറച്ച് കാണിക്കുകയല്ല മറ്റുള്ളവരുടെ മുമ്പിൽ, മറിച്ച് നമ്മെക്കുറിച്ച് കുറച്ച് ചിന്തിച്ചിട്ട് ദൈവത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതാണ്, അപരനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതാണ് വിനയമെന്ന് പറയുന്നത്. നമ്മെക്കുറിച്ചുള്ള ചിന്തയൊക്കെ കുറയ്ക്കണം, അപരനെക്കുറിച്ചുള്ളത് കൂട്ടണം. അതായത് എനിക്ക് തമ്പുരാൻ തന്നത് ദൈവത്തിൻ അനുഗ്രഹങ്ങളെല്ലാം തമ്പുരാൻ തന്നതാണ് എന്നും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കേണ്ടതാണ് എന്നും തമ്പുരാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും ഭംഗിയായി നിർവഹിക്കേണ്ടവനാണെന്ന് പറയുമ്പോൾ നമുക്കൊന്നിനെക്കുറിച്ചും അഹങ്കരിക്കേണ്ട ആവശ്യമില്ല, ഒന്നിനെക്കുറിച്ചും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിനെക്കുറിച്ചും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഒരു വിനയവും ശാന്തമായ ഒരു ജീവിതവും നമുക്ക് നയിക്കാനായിട്ട് സാധിക്കുക. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മഹത്വമുള്ള പല കാര്യങ്ങളും ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ മഹത്വമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത് വളരെ വ്യക്തമായിട്ട് മാർ യൗസേപ്പ് പഠിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരെ സേവിക്കുന്നതിലും അവരുടെ ആവശ്യങ്ങൾ വിലമതിക്കുന്നതിലും ദൈവേഷ്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു അലമ്പമില്ലാതെ, ഒരു അലങ്കോലവുമില്ലാതെ വളരെ ശാന്തതയോടെ സമാധാനത്തോടെ ജീവിക്കുന്നതാണ് യഥാർത്ഥ വിനയമെന്ന് പറയുന്നത്. പരാതിയില്ല അവിടെ, പരിഭവമില്ല, അഹങ്കാരവും ഇല്ല. അതാണ് വിനയത്തിൻ്റെ ഭാവമെന്ന് പറയുന്നത്.
പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുക്കുകയും ബാക്കിയുള്ളവ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതാണ് ലാളിത്യം എന്ന് പറയുന്ന ഒരു കാര്യം. ഈ വിനയത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് ഈ ലാളിത്യം. വിനയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചില കുഞ്ഞു കുഞ്ഞു ഗുണങ്ങളുണ്ട്. ഒന്ന് ലാളിത്യമാണ്. പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുക്കുക, ബാക്കിയുള്ളവ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുക്കണം. അല്ലാതെ എനിക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം കളയുന്നതല്ല ലാളിത്യം. ദൈവത്തിനായുള്ള നമ്മുടെ ആവശ്യം തിരിച്ചറിയുകയും മറ്റുള്ളവരെ നമുക്കും ഉപരിയായി ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് വിനയമെന്ന് പറയുന്നത്. വെറുതെ മറ്റുള്ളവരെ നമ്മൾ നമ്മളെക്കാൾ വലുതായി കാണുന്നതല്ല. എന്നിട്ട് നമ്മൾ എന്നെ ഒന്നിനും കൊള്ളില്ലേ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സായിട്ട് ജീവിക്കുന്നതല്ല. ദൈവത്തിനായിട്ടുള്ള നമ്മുടെ ആവശ്യം തിരിച്ചറിയണം. ദൈവം എന്നെ പ്രത്യേകമായി വിളിച്ചിരിക്കുന്നത്, അല്ലെ ദൈവം എനിക്ക് പ്രത്യേക ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്, അതാണല്ലോ മാർ യൂസേപ്പിൽ കാണുന്നത്. പരിശുദ്ധ അമ്മയെയും ഈശോയെയും യൗസേപ്പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് വലിയൊരു കാര്യം അവനെ ആവശ്യപ്പെടുകയാണ്. അതവൻ വളരെ ശാന്തതയോടെ ചെയ്തു. അതായത് ദൈവത്തിനായിട്ടുള്ള ഒരു ആവശ്യമാണ് മറിയത്തിനെയും ഈശോയെയും യൗസേപ്പിതാവ് നോക്കുക എന്നുള്ളത്. അതവൻ വിനയപൂർവ്വം ചെയ്തു. അങ്ങനെ നമ്മളെയും തമ്പുരാൻ ഏൽപ്പിക്കുന്നുണ്ട്. ദൈവത്തിനായിട്ട് അവിടത്തേക്കായിട്ട് പല കാര്യം നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ സേവനത്തിൻ്റെ മാതൃകയാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ശാന്തവും വിശ്വസ്തവുമായ ജീവിതം നമ്മൾ ജീവിക്കാൻ സാധിക്കണം. ആരോടും പറയാതെ രഹസ്യമായൊരു സേവനം ചെയ്യാൻ ഇന്ന് നമ്മളൊന്ന് ജീവിതത്തിലൊന്ന് ശ്രദ്ധിച്ചാലോ? നമ്മളിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള ആ ഒരു ചിന്തയൊന്ന് മാറ്റിയിട്ട് ഒരു ദിവസം ഒന്ന് ലളിതമായിട്ട് ഒന്ന് ജീവിച്ചാലോ? പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ ചില പോസ്റ്റുകളിടും, നമ്മുടെ തന്നെ ഫോട്ടോസ് എടുത്ത് സോഷ്യൽ മീഡിയയിലിടുന്നു, അല്ലെങ്കിൽ കുറേ സ്റ്റാറ്റസ് ഇടുന്നു, നമ്മളെ തന്നെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്. അതിന് പകരം ഒരു ദൈവത്തിൻ്റെ വചനമൊന്നിട്ടാലോ? ഞാൻ മറ്റുള്ളവരുമായി അവർക്ക് നമ്മെക്കുറിച്ച് കൂടുതൽ മതിപ്പുളപ്പാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് വേണ്ടെന്ന് വെച്ചിട്ട് ദൈവത്തിന് ഒരു സ്വീകാര്യത കിട്ടുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെ എനിക്കൊന്ന് എൻ്റെ ജീവിതത്തിലൂടെ ഒന്ന് കാണിച്ചു കൊടുത്താലോ? പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എന്നെ അങ്ങേപോലെയും മാർ യൗസേപ്പിതാവിനെ പോലെയും വിനയാന്വിതനാക്കണമെന്ന് പ്രാർത്ഥിക്കും.
അംഗീകാരം തേടാതെ ലളിതമായി ജീവിക്കാനും ആഴത്തിൽ സ്നേഹിക്കാനും സേവിക്കാനും വിനയത്തോടെ ജീവിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സ്വാർത്ഥതയുടെ അഭിലാഷം ഉപേക്ഷിക്കുവാനും മറ്റുള്ളവരിലെ ഉയർച്ചയിൽ സന്തോഷം കണ്ടെത്താനും എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ഹൃദയം അഹങ്കാരത്തിൽ നിന്നും മുക്തമാകട്ടെ. എളിമയോടെ ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. നിൻ്റെ മഹത്വത്തിനായ എൻ്റെ ജീവിതം ശാന്തമായ ലക്ഷ്യത്തിലെത്തിക്കാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.